Welcome back to N I N M fashion. അപ്പോൾ എല്ലാവരും ക്രിസ്മസൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മേക്കിംഗ് വീഡിയോ അല്ല, ഒരു ചെറിയൊരു ഓഫർ വീഡിയോ ആണ്. കുറച്ചധികം ഓഫറാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള എൻ്റെ ന്യൂ ഇയർ ഗിഫ്റ്റ്. ഇത് നമ്മുടെ year ending sales, discount സെയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കായിട്ട് നൽകിയിരിക്കുന്നത് സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യലായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്കുള്ള ഓഫറെന്ന് കുറേ പ്രാവശ്യമായിട്ട് പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഏതെടുത്താലും പത്ത് രൂപ, വെറും പത്ത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഈ മെറ്റീരിയൽസൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പത്ത് രൂപയുടെ മെറ്റീരിയൽസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ കുറച്ചധികം ഹെയർ ബാൻഡ്സ് ഉണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ ഇത് നിങ്ങൾക്ക് പത്ത് പത്ത് രൂപയ്ക്കാണ് ഓരോ ഹെയർ ബാൻഡും. അപ്പോൾ ഇതിലിതാ വീതി ഉള്ളതുണ്ട്, വീതി കുറഞ്ഞതുണ്ട്, then ഇതാ കുറച്ചുകൂടി വീതിയുള്ളതുണ്ട്, then satin covered ആയിട്ടുള്ളതുണ്ട്. ഇത് കുറേ ആൾക്കാർ അന്വേഷിച്ച് വന്നതായിട്ടാണ് കേട്ടോ. അതായത് ഹോൾസ് ഉള്ളത്, നിങ്ങൾക്ക് ബീഡ്സൊക്കെ കോർക്കാൻ പറ്റിയ ഹോൾസ് ഉള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ പല ടൈപ്പ് ഹെയർ ബാൻഡ്സ് ആണ്. എല്ലാത്തിനും പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഹെയർ ബാൻഡ്സ് മിനിമം നിങ്ങൾ പത്തെണ്ണം വാങ്ങിക്കണം. അതായത് നൂറ് രൂപയ്ക്ക് നമ്മൾ മിക്സ് ചെയ്ത് തരികയാണ് ചെയ്യുക. നിങ്ങൾ അങ്ങനെ ഇങ്ങനെയെന്ന് പറയാൻ പറ്റില്ല, എല്ലാത്തിൻ്റെയും ഓരോന്ന് വെച്ചിട്ട് ഞാൻ പാക്കാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഉള്ളതാണ് പോംപോംസ്. ഇത് പത്ത് രൂപയുടെ പാക്കറ്റാണ്. Then ടിക് ടാക് സെറ്റുകളുണ്ട്, ഇത് പത്ത് രൂപയാണ്. Then glittering pom pom ഉണ്ട്, പത്ത് രൂപ. Then stone sheet ഉണ്ട്, പത്ത് രൂപ. ഇതൊക്കെ ഓഫർ പ്രൈസിലാണ്. ഇതൊക്കെ റേറ്റ് എത്രയോ കുറച്ചതാണ്. ഇത് ഓരോ പാക്കറ്റിനാണ് പത്ത് രൂപ. പിന്നെ വരുന്നത് ബീഡ്സ് ആണ്. ഈ ബീഡ്സിന് ഓരോ പാക്കറ്റിന് പത്ത് രൂപയാണ് വരുന്നത്. Then അടുത്തതാണ് എല്ലാവരും ചോദിച്ചൊരായിട്ടാണ് നൈലോൺ ബാൻഡ്. അപ്പോൾ ഇത് വീതി കൂടിയ ടൈപ്പ് നൈലോൺ ബാൻഡാണ്. ഇതിന് ഓരോന്നിനും വരുന്നത് പത്ത് രൂപയാണ്. വളരെ വീതി കുറഞ്ഞ നൈലോൺ ബാൻഡിന് തന്നെ പതിനേഴ് രൂപ ഇരുപത് രൂപയൊക്കെ ആൾക്കാർ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫറിൽ ഇപ്പോൾ ഇത്ര കളേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ജനുവരി തൊട്ട് പുതിയ ഐറ്റംസൊക്കെ വരും. ഇപ്പോൾ ഇത് പെട്ടെന്ന് ആവശ്യമുള്ളവർ വേഗം കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പത്ത് രൂപ. അടുത്തതായിട്ട് ഇതാണ്, ഇതും പത്ത് രൂപയാണ്. ഇതൊക്കെ ഈ കാണിക്കുന്ന അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ തരണം.
ാണ് അടുത്തതായിട്ടുള്ളതാണ് ഗ്ലിറ്ററിങ് ഫോം ഷീറ്റ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരുപാട് ഹെയർ ക്ലിപ്സിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു പീസ് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഹെയർ ആക്സസറീസ് ഉണ്ടാക്കാൻ പറ്റും, അതും നല്ല ഭംഗിയിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ലാസ്റ്റിൽ കൊടുത്തേക്കാം കേട്ടോ, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. അപ്പോൾ ഇതാ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതെല്ലാം പത്ത് രൂപയുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കയ്യിലൊന്നും പോരില്ല കേട്ടോ, നല്ല ടൈപ്പാണ്. പത്ത് രൂപ. ഇനി അടുത്തതായിട്ട് പത്ത് രൂപയിൽ വരുന്നത് സാറ്റിൻ റിബൺസ് ആണ് കേട്ടോ. ഇത് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ബീഡ്സ് ആണ്. അപ്പോൾ ഇത് പാക്ക് ആക്കിയിട്ടില്ല, അപ്പോൾ പത്ത് രൂപേൻ്റെ പാക്കറ്റ്സിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇനിയുള്ളതാണ് സ്പെഷ്യലായിട്ടാണ്. ഇനിയുള്ളത് ഇതാണ് ഓർഗൻസ റിബൺസ് ആണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് കളേഴ്സും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഇട്ടിട്ടില്ല, ഇതിൻ്റെ രണ്ട് മൂന്ന് കളേഴ്സും കൂടി ഉണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയും പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആവശ്യമുള്ളവർ പെട്ടെന്ന്, അതായത് ഇന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ നാളെ തന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഡെയിലി വീഡിയോ കാണുന്നവരാണ് ഇന്ന് വീഡിയോ കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സ് എത്രയും പെട്ടെന്ന് ഓർഡർ തന്നോളൂ ആവശ്യക്കാരുണ്ടെങ്കിൽ. ഇനി അടുത്തതായിട്ടുള്ള ഐറ്റംസ് ആണ് ഫ്ലവേഴ്സും പോംപോംസും ഒക്കെയാണ്. സോറി, പോളൻസ് ആണ്. ഫ്ലവേഴ്സ് ഇതാ നാലെണ്ണം വരുന്നതിന് പത്ത് രൂപയാണ്. വൈറ്റ് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, റെഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പിന്നുള്ളത് ഇതേപോലത്തെ പോംപോംസിൻ്റെ ഒരു ഇതാണ്, ഇതിന് പത്ത് രൂപയാണ്. വേറെ കളേഴ്സ് റെഡും വൈറ്റ്, ഗോൾഡ് ഇത്ര കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ എമൗണ്ടിൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറ്റും. ഇപ്പോൾ ന്യൂ ഇയറിനൊക്കെ പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു ചെറിയ എമൗണ്ടിൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ആ വേറൊരു ഐറ്റം കൂടി മറന്നുപോയി. ഇതാണ് അലിഗേറ്റർ ക്ലിപ്പ്. ഇതും പത്ത് രൂപയുടെ പാക്കറ്റായിട്ട് അവൈലബിൾ ആണ്. അഞ്ചെണ്ണം ഉണ്ടാവും കേട്ടോ. അഞ്ചെണ്ണം പത്ത് രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് തുടക്കക്കാരാണെങ്കിൽ സിമ്പിളായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പലരും പറയുന്നുണ്ട് അയ്യോ പൈസ പോകുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു എമൗണ്ടേ നിങ്ങൾക്ക് ചിലവാകുന്നുള്ളൂ. അതിന് വേസ്റ്റ് അല്ല. ആ ഒരു നൂറ് രൂപ, ഒരു അഞ്ഞൂറ് രൂപയ്ക്കോ മുന്നൂറ് രൂപയ്ക്കാണെങ്കിലും ഇരുന്നൂറ് രൂപയ്ക്കാണെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് മെറ്റീരിയൽസ് വാങ്ങിക്കുന്നുണ്ട്, അത് നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് എന്തായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് പഠിച്ച് നോക്കാനൊക്കെ എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഇതൊന്നും ഇതൊക്കെ നല്ല പുതിയ മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇയർ എൻഡിങ് ആയതുകൊണ്ട് ജനുവരിയിൽ പുതിയ മെറ്റീരിയൽസ് എടുക്കുന്നതുകൊണ്ട് ബാലൻസ് വന്ന മെറ്റീരിയൽസ് ഇതേപോലെ പത്ത് രൂപയ്ക്ക് ഓഫറിൽ കൊടുത്ത് സെയിലാക്കി തീർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ എന്ത് ചെയ്യുക, ഇന്ന് തന്നെ എന്തായാലും ഓർഡർ തരിക, പെട്ടെന്ന് തന്നെ ചെയ്യുക. അപ്പോൾ ഒരുപാടില്ല. അപ്പോൾ വീണ്ടും വീണ്ടും എൻക്വയറീസ് വരുമ്പോൾ റിപ്ലൈ ഇല്ലെങ്കിൽ നിങ്ങൾ ഓഫർ കഴിഞ്ഞു എന്ന് വിചാരിച്ചോളൂ, തീർന്നു എന്ന് വിചാരിച്ചോളൂ. കാരണം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നത് പോസിബിൾ ആവുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്, അപ്പോൾ ഞാൻ കാണാറുണ്ട്. പിന്നെ ദയവ് ചെയ്ത് ആരും ഒരു പ്രൊഡക്റ്റിൻ്റെ പിക്ചർ അയച്ചിട്ട് ഇതിൻ്റെ എത്ര റേറ്റ് വാങ്ങിക്കുക റേറ്റ് വാങ്ങിക്കുക എന്ന് എന്നോട് ചോദിക്കുകയേ ചെയ്യല്ലേ പ്ലീസ്. ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് ഫിക്സ് ചെയ്യുക എന്നുള്ള കാര്യം. ഒരുപാട് രണ്ടോ മൂന്നോ വീഡിയോസ് ഇട്ടിട്ടുണ്ട് തോന്നുന്നു. പിന്നെ ഞാൻ അല്ലാത്ത മേക്കിംഗ് വീഡിയോസിൻ്റെ ഉള്ളിൽ കൂടിയും പറയാറുണ്ട് ഓരോ മേക്കിംഗ് ചെയ്യുമ്പോഴും ഇതിനെത്ര റേറ്റ് വാങ്ങിക്കാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ആർക്കും റിപ്ലൈ അയക്കാത്തത്. ഞാൻ മുൻപൊക്കെ അയക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഒന്നാമത് സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിലെത്തി. ഇപ്പോൾ നാട്ടിലെത്തിയത് കൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ റിപ്ലൈസ് അയക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ അയച്ചോളൂ കേട്ടോ. പിന്നെ എന്താണ്, അപ്പോൾ നിങ്ങളൊരിക്കലും പേടിച്ചിട്ട് മാറി നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം, ചിലപ്പോൾ സക്സസ് ആയാലോ. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങൾക്ക് സക്സസ് ആക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം നിങ്ങളിൽ ആദ്യം വേണം. എന്നാൽ തന്നെ എല്ലാ കാര്യവും ഓക്കെ ആയിക്കോളും. അപ്പോൾ ഈ ന്യൂ ഇയറിൽ ഇതൊരു പുതിയ തുടക്കം ആയിക്കൊള്ളട്ടെ. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ നമ്മളെപ്പോഴും അങ്ങനെയാണ്, കയ്യിൽ ക്യാഷും ഉള്ളവർക്ക് മാത്രമേ ആൾക്കാരുടെ ഇടയിലും നാട്ടിലും വീട്ടിലാണെങ്കിലും എല്ലാവരുടെ മുന്നിലും ഒരു വിലയും നിലയൊക്കെ ഉണ്ടാവണമെങ്കിൽ സ്വന്തമായിട്ട് ക്യാഷ് ഉണ്ടാവണം, സ്വന്തമായിട്ട് അധ്വാനിക്കണം. അതിന് നമ്മൾ അധ്വാനിക്കുക തന്നെ വേണം. ക്യാഷ് ഉണ്ടാക്കാൻ വേറെ ഒരു ഷോർട്ട് കട്ടും ഇല്ല. ഷോർട്ട് കട്ടിലൂടെ ക്യാഷ് ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കാം, അതൊന്നും ഒരിക്കലും നിലനിൽക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് മാന്യമായിട്ട് ജോലി ചെയ്യണം, അങ്ങനെ സമ്പാദിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ ന്യൂ ഇയറിന് സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പം thank you, thank you, thanks for watching.